കൊടുക്കുന്നുണ്ട്
പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളൊരു സഹോദരനാണോ സഹോദരിയാണോ അപ്പനാണോ അമ്മയാണോ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കണം. ഞാൻ നേരെ വിഷയത്തിലോട്ട് വരാം. പണ്ടത്തെ കാലഘട്ടത്തിൽ നേരെ ചൊവ്വ തിന്നാൻ പോലും ഇല്ലായിരുന്നു. അങ്ങനത്തെ ഒരു രീതിയിലാണ് പണ്ടത്തെ കാലത്ത്, അതായത് നമ്മുടെയൊക്കെ അപ്പന്റെ അമ്മയുടെ ഒക്കെ കാലഘട്ടങ്ങളിൽ അവർ ജീവിച്ചത്. തിന്നാനില്ല, കുടിക്കാനില്ല, ഉടുക്കാനില്ലാത്തൊരു കാലം. എന്നാൽ ഇന്നത്തെ തലമുറയിലെ പിള്ളേർ അങ്ങനെയല്ല, തിന്നാനും കുടിക്കാനും ആവശ്യത്തിലധികം തോന്നിവാസങ്ങളാണ് അതുകൊണ്ട് കാണിച്ചു കൂട്ടുന്നത്. തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് കുന്തളിപ്പുകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം ഉള്ള കാര്യം പറയാം. ഇന്ന് പണം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെയാണ് യുവതലമുറകൾ നടക്കുന്നത്. എൻ്റെ അപ്പന്റെ കാലഘട്ടത്തിലൊക്കെ എൻ്റെ അപ്പനൊക്കെ ഒരുപാട് അന്ന് കഷ്ടപ്പെട്ട കഥകളൊക്കെ പറയാറുണ്ട്. പഴയ പഴയ കാര്യങ്ങൾ, സ്കൂളിൽ പോകാൻ വേണ്ടി മാറി ഉടുക്കാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത കാലം, കഴിക്കാൻ നേരെ ചൊവ്വ ഭക്ഷണമില്ലാത്ത കാലം, പച്ചവെള്ളം കുടിച്ചും കൊണ്ട് കിടന്ന കാലം, ഇതൊക്കെ പറയാറുണ്ട്. അതൊക്കെ കേട്ട് വളർന്ന ഒരു മകനാണ് ഞാൻ. അതുകൊണ്ട് പണത്തിന്റെ വിലയും അറിയാം, കഷ്ടപ്പാടിന്റെ വിലയും അറിയാം. ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ എനിക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട്, ഞാൻ എൻ്റെ വട്ടച്ചെലവിന് വേണ്ടിയിട്ട് തന്നെ പല പല പണിയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കാറ്ററിങ്ങിന്, അതുപോലെ വണ്ടി എടുത്തുകൊണ്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ പോകാറുണ്ട്. അങ്ങനത്തെ പല പരിപാടികളും ചെയ്തിട്ടുണ്ട്. അത് മറ്റു തോന്നിവാസങ്ങൾ കാണിക്കാനല്ല, എന്തെങ്കിലുമൊക്കെ ആഹാരമൊക്കെ മേടിച്ച് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പൈസയും കാര്യങ്ങളൊക്കെ തരും. പക്ഷെ വേണ്ട, നമുക്ക് നമ്മുടേതായ സ്റ്റാൻഡിൽ നിന്നും കൊണ്ട് അന്നേ അധ്വാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഞാൻ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല, എന്നെ പുകഴ്ത്തി പറഞ്ഞിവിടെ കൈയടി വാങ്ങാനല്ല ഞാൻ വന്നത്. പക്ഷെ ഇന്നത്തെ പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് നല്ല ഒന്നാം തരം കഴപ്പാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പൂരം കഴിഞ്ഞായിരുന്നു. ഈ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് അവിടെ ഒരു ലോഡ്ജിന്റെ അടുത്ത് കുറെ കിളിന്ത് പിള്ളേര് കാണിക്കുന്ന ആഭാസങ്ങൾ നിങ്ങളൊന്ന് കാണണം, കണ്ടു നോക്കാദ്യം.
കൊടുക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവും ഉണ്ടായി ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളയിൽ പത്തി കത്തിയും പിച്ചാത്തിയും പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകള് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉള്ള കാര്യം പറയാം, നമ്മുടെ നാട് നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ അപ്പുറം ഇനിയൊന്നും സംഭവിക്കാനില്ല. ഇവിടെ യുദ്ധങ്ങളും കാര്യങ്ങളും വരെ എത്തി. ഈ നാട് തീരും, ആ ഒരു ലെവലിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. ഉള്ള കാര്യം പറയാലോ. അതിന്റെ ഇടയ്ക്ക് യുവതലമുറകൾ കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ ഒരു പെൺകുട്ടിയും പയ്യനൊക്കെ മാറി മാറി സിഗരറ്റ് വലിക്കുന്നു. അതുപോലെ കെട്ടിപ്പിടി, ഉമ്മവയ്പ്, മറ്റേ തീർന്ന് തീർന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. ഇതിന് അടുത്ത പോയിന്റിലോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി തന്നെയാണ്. ഇനി ആ ലോഡ്ജിന്റെ അകത്ത് ഇവരെ കൂടെയുള്ള ബാക്കിയുള്ളതുണ്ടോയെന്നും എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ കാണും, അതും സംഭവിക്കും. ആ ലോഡ്ജുകാരെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ല വെടിപ്പുള്ള പരിപാടി ആയിരിക്കും. ലോഡ്ജിന്റെ പരിസരത്താണല്ലോ ഈ കറക്കം. എന്താണ് ഇതിന്റെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. പരിസര ബോധം പോലും ഇല്ലാണ്ട് പിള്ളേർ കാണിക്കുന്നതാണ്. ഇതൊന്നും കണ്ടിട്ട് എനിക്ക് വലിയ പ്രായമുള്ള പിള്ളേരായിട്ടൊന്നും തോന്നുന്നില്ല. കിളുന്ത് പിള്ളേരെ ആ പയ്യന്മാരെയൊക്കെ കാണുമ്പോൾ വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ പെൺകുട്ടികളെ കാണുമ്പം കിളുന്ത് പിള്ളേരെ എനിക്ക് തോന്നുന്ന ഒരു plus two plus one type ആവണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. May be degree first year ഒക്കെ ആവാനുള്ള ഒരു പോസിബിലിറ്റിയെ കാണുന്നുള്ളൂ. എന്തായാലും ഇത്രയും ചെറിയ പിള്ളേര് റോഡിൽ കടന്ന് കാണിക്കുന്ന പരിപാടിയാണ്. റോഡിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മക്കളുടെ ഭാവി സുരക്ഷിതമാവണം. മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഇന്നേ നമ്മൾ കട്ടയ്ക്ക് സെറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി സേഫാക്കി വെക്കണം. നമ്മുടെ കാലത്തോ നമ്മൾ കഷ്ടപ്പെട്ടു, നമ്മളെ മക്കളോ കഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണമുണ്ടാക്കുന്ന നെട്ടോട്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടത്തിനിടയിൽ മക്കളെ വളർത്താൻ മറന്നു പോകുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. സീരിയസ്ലി ഞാൻ പറയാം, വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നാളെ ഇതുപോലത്തെ പിള്ളേരാണ് നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിലുള്ളതെങ്കിൽ എന്തൊക്കെ ആഭാസങ്ങൾ ഇവിടെ നടക്കും. ഇവളുമാര് ഈ പയ്യന്മാര് എന്തായാലും മറ്റേ പരിപാടിക്ക് യൂസ് ചെയ്യും. എന്നിട്ട് ചിലപ്പോൾ കുട്ടികളുണ്ടാവും, ഗർഭിണിയാവും, അങ്ങനത്തെ പല പരിപാടിയൊക്കെ നടക്കും, അബോർഷൻ നടക്കും. അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ യാവനെങ്കിലും തലയ്ക്ക് കെട്ടിച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനത്തെ പല പരിപാടികളും നടക്കും. ഓരോരുത്തന്മാർ പാവങ്ങൾ വിശ്വസിച്ച് വന്ന് കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അവളൊക്കെ തോന്നിവാസം കാണിച്ച് നടന്ന ടീംസ് ആയിരിക്കും പഴയ കാലത്തിൽ ചരിത്രത്തിൽ. അതുപോലെ ഇതുപോലെയുള്ള സാധനങ്ങൾ ഇനി നേരെ കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയായിട്ട് അങ്ങ് പോകും. എന്തിന് സിഗരറ്റ് വലി നിൽക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് സാധനം ചുരുട്ടി തന്നെ വെച്ചിട്ടുള്ളതെന്നും കൂടി ഒന്ന് നോക്കിയാൽ മതി. എന്തായാലും തൊലഞ്ഞ് നശിച്ച് നാറാണത്താവുകയാണ് നമ്മുടെ യുവതലമുറ. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനെ തന്നെ ആയിരിക്കണം. വേറൊരു സെക്ഷനുണ്ട്, ഈ കല്യാണം കഴിക്കുന്ന പ്ലസ് വണ്ണും പ്ലസ് ടുവും പതിനെട്ടാവാൻ വേണ്ടി നോക്കി ഇരുന്നിട്ട് ചാടി കല്യാണം കഴിക്കുന്ന കുറെ ടീംസ്. അതിനെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ പിള്ളേർ നേരെ വന്ന് നമ്മളങ്ങ് തെറി വിളിക്കും. തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറെ എണ്ണം. ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്ത് തലമുറടാ, എന്ത് നശിച്ച നാടടാ ഇത്, എന്ത് നാട്. ഇടയ്ക്ക് മലപ്പുറത്തും നമ്മൾ ഇതുപോലത്തെ ഒരു വിഷയം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിൽ രണ്ട് പിള്ളേരിരുന്ന് കെട്ടിപ്പിടി കുളുന്തളുപ്പും കുളുസിതൊക്കെ കാണിക്കുന്ന പരിപാടി. ഇന്നൊക്കെ ഇത് തന്നെയാണ് എല്ലാ നാടുകളിലും നടക്കുന്നത്. ഇതിപ്പോ തൃശ്ശൂർ പൂരത്തിന്റെ ആ ഒരു സമയത്ത് പൂരം കാണാൻ വന്ന പിള്ളേരായിരിക്കണം മേ ബി. പൂരം കാണാൻ വന്നിട്ട് ഒളിച്ചു നിന്ന് അവർ സ്വന്തമായിട്ടൊരു പൂരം ഉണ്ടാക്കുകയാണ്. അതിന്റെ ഇടയിൽ പല പ്രവൃത്തികളും അവർ ചെയ്യുന്നുണ്ട്. കെട്ടിപ്പിടിക്കലും ഞെക്കലും ഉമ്മ ഇപ്പൊ ഒക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, മറ്റൊരു സൈഡിൽ വേറെ പരിപാടികൾ, വലി അത് ഇത്. ഇതൊക്കെയാണ് ഇന്നത്തെ തലമുറ. മക്കളെ ഉണ്ടാക്കി മാത്രം ഇട്ടാ പോരാ, വളർത്തണം. അവർക്ക് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്തണം. മാതാപിതാക്കളുടെ അടുത്ത് പറയാനുള്ളതാണ് എനിക്ക് മെയിനായിട്ട്. പണം മാത്രം ഉണ്ടാക്കിയിട്ടാൽ കാര്യമില്ല. നിങ്ങൾ ഈ ഉണ്ടാക്കി വെക്കുന്ന പണം നാളെ ഈ മക്കൾ ചെയ്തു കൂട്ടുന്ന പല പല ക്രൈമിനും വക്കീലിന് കൊടുക്കാനും പല ആശുപത്രി കേസുകൾക്കും വാരി ചെലവാക്കാൻ മാത്രമേ ഇനി പറ്റത്തുള്ളൂ. ഉള്ള കാര്യം പറയാം. ഇതുപോലെ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു നടക്കണവന്മാർ സമയം കാലം നേരം നോക്കാതെ എന്തെങ്കിലും അസുഖമൊക്കെ വരും. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ ചികിത്സിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തതിന് ശേഷം വക്കീലിന് കൊണ്ട് പൈസ കൊടുക്കാൻ പറ്റും. പല കേസുകളിലും പോയി വിടും, പെണ്ണ് കേസ് ഉൾപ്പെടെ പല പല കേസുകളിലും പോകും. ഉള്ള കാര്യം പറയാം. പിന്നെ ഇന്നത്തെ കാലത്ത് മക്കൾക്ക് ഒരു കുറവില്ല, തിന്നാനൊരു കുറവില്ല, ഉടുക്കാനൊരു കുറവില്ല, ഒന്നിനും ഒരു കുറവില്ല. പണം കൊണ്ട് കുന്തളിപ്പ് കൊണ്ട് കിടക്കാണ്. മക്കൾ ചോദിക്കുന്ന പണം വാരി മാതാപിതാക്കൾ കൊടുക്കും. പിന്നെ ഇവനൊക്കെ ഇവള് മാത്രം തിന്നിട്ട് ഇല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്ത് വേറെ പരിപാടി ഇരിക്കുന്നു. അതുകൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് എന്തെന്ന് ഇന്നത്തെ പിള്ളേർക്ക് അറിയത്തില്ല. അത് അറിഞ്ഞു വളരണം. എന്റെയൊക്കെ വീട്ടിൽ എൻ്റെ അച്ഛന് പൈസ ഉണ്ടായിരുന്നെങ്കിലും ഞാനൊക്കെ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി അത് വച്ച് ചെലവാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ വേണം മക്കളെ വളർത്താൻ. അല്ലാതെ ചോദിക്കുമ്പം ചോദിക്കുമ്പം എടുത്തങ്ങ് കൊടുക്കാൻ നിൽക്കരുത്. അതുപോലെ ചില പിള്ളേർ വീട്ടിൽ കിടന്ന് വഴക്ക് കൂടും. എനിക്ക് ഐഫോൺ വേണം, എനിക്ക് മറ്റേത് വേണം, മറിച്ചത് വേണം, കാറ് വേണം, ബൈക്ക് വേണം. ഉടനെ വഴക്കും കാര്യങ്ങളും ആകുമ്പം അത് പേടിച്ച് മാതാപിതാക്കൾ ബൈക്കും കാറും ബെഞ്ചും ഒക്കെ എടുത്തങ്ങ് കൊടുക്കും. അങ്ങനെയുള്ള വീടുകളുണ്ട്.
അതും വലിയൊരു ആപത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വാശി പിടിക്കുന്ന മക്കൾക്ക് ഒരു സാധനം പോലും വാങ്ങിക്കൊടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആ മക്കളെ വഴി തെറ്റിപ്പിക്കുകയാണെന്നുള്ള വാസ്തവമാണ്. നാളെ എന്തൊരാവശ്യം വന്നാലും അതേ വാശിയും അതേ ദേഷ്യവും കാണിച്ച് തന്നെ അവൻ നേടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവൾ നേടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മക്കളെ വളർത്തേണ്ട രീതിക്ക് വളർത്തണം, അല്ലെങ്കിൽ ഉണ്ടാക്കി ഇടാൻ നിൽക്കരുത്. ഇതുപോലെ തോന്നിവാസത്തിന് അഴിച്ചു വിടാനും നിൽക്കരുത്. മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കണം. അല്ലാതെ ആ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ചോറ്റുപാത്രം എടുത്തോണ്ട്, അതായത് പൈസ എടുത്തോണ്ട്, എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വീടുകളിലൊന്ന് ഇറങ്ങും. തോന്നിവാസത്തിൽ എല്ലാവളുമാരോ കൂടെയും വല്ലവന്മാരോ കൂടെയും പോയി അഴിഞ്ഞാടി തിന്നും കുടിച്ചും വലിച്ചും നടക്കും. ഇത് തന്നെയാണ് നടക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. പല ലോഡ്ജുകളിലും പല വിളകളിലും ഒക്കെ ആയിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് തക്കതായ രീതിയിൽ പാരന്റിംഗ് എന്ന് പറയുന്ന സാധനം നടത്താൻ പറ്റുമെങ്കിൽ മാത്രം ഉണ്ടാക്കിയിടുക. പണം ഉണ്ടാക്കുന്ന നെട്ടോട്ടത്തിൽ മക്കളെ വളർത്താൻ മറന്നു പോകരുത്. ഇത് കൊച്ചു പിള്ളേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല, കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഇനി പതിനെട്ട് കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ കാരണം നാളെ ഈ നാട് ഭരിക്കാൻ അല്ലെങ്കിൽ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ യുവതലമുറ അല്ലെങ്കിൽ നല്ല വ്യക്തികളില്ലാതെ ആയിക്കൊണ്ടിരിക്കും. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലത്തെ ആഭാസങ്ങൾ കാണിക്കാതിരിക്കുക. ഇതൊക്കെ വളരെ മോശമാണ്. നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്ന പരിപാടി എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ തലതിരിഞ്ഞ രീതിയിൽ വളരാതിരിക്കുക. ഒരുപാട് പ്രതീക്ഷ കാണും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളിൽ നിന്നും. അവരെ പ്രതീക്ഷയും കെടുത്തിക്കൊണ്ട് തോന്നിവാസം പോലെ ജീവിച്ച് ഈ ജീവിതം നശിപ്പിച്ച് തൊലിച്ച് കളയരുത്. ഇപ്പോൾ ഈ കുറച്ച് ആനന്ദമാണ്, സന്തോഷമാണ്, ഇതാണ് ജീവിതം, ഓ വൈബാണ്, എൻജോയ്മെന്റ് ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ ഭാവി തൊലഞ്ഞ് നാറാണത്താം. ഇത് നൂറ് ശതമാനം ഉറപ്പ്. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ ഒരു അമ്മാവനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കതിൽ ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.